തിരൂരങ്ങാടി OUP സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സും പരപ്പനങ്ങാടി ലോക്കൽ അസോസിയേഷനും സംയുക്തമായി നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം ഓഗസ്റ്റ് 12-ന് നടക്കും. സ്കൂളിൽ ഒരുക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ ദാനം നിർവഹിക്കും. കേരള സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ വിഷൻ 2021-26 പദ്ധതിയുടെ ഭാഗമായാണ് വീടൊരുക്കിയത്. OUP സ്കൂളിലെ പിതാവ് മരണപ്പെട്ട നിർധന വിദ്യാർത്ഥിയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ച് നൽകുന്നത്. തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ നടക്കുന്ന പരിപാടിയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ കൈമാറ്റം നിർവഹിക്കും. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ KP Muhammad കുട്ടി മുഖ്യാതിഥിയാകും. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സംസ്ഥാന സെക്രട്ടറി NK Prabhakaran, school management ഭാരവാഹികൾ, പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ ഭാരവാഹികൾ, വിദ്യാഭ്യാസ ഓഫീസർമാർ, നാട്ടുകാർ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ ഭാഗമാകും. തിരൂരങ്ങാടി സ്കൂൾ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ സ്നേഹഭവനമാണിത്. 11.5 ലക്ഷം രൂപയാണ് വീടിന്റെ നിർമ്മാണ ചെലവ്. അസോസിയേഷൻ വിഹിതവും വിവിധ കോണുകളിൽ നിന്നുള്ള സഹായങ്ങളും സ്വരുക്കൂട്ടിയാണ് വീടൊരുക്കിയത്. വാർത്താസമ്മേളനത്തിൽ PTA അധ്യക്ഷൻ കാരാടൻ റഷീദ്, വൈസ് പ്രസിഡന്റ് മുസ്തഫ ചെറുമുക്ക്, പ്രധാനാധ്യാപകൻ P Ashraf, scout അധ്യാപകരായ K Abdurahman, VK Siddique, MT Rabeeh, K Fasal എന്നിവർ പങ്കെടുത്തു. News bureau, Chemmad.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ. 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.